നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പീച്ചിലും കൊണ്ട് ഓലൻ ഉണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ നാട്ടിൽ മലബാർ ഏരിയയിൽ കാരപ്പിരി എന്നാണ് പറയുക ഇതിന്. ഈ നാട്ടിൽ പൂനെയിൽ ദോഡ്ക എന്ന് പറയും. നമുക്ക് തൊലി എത്തി എടുക്കാം. ഇങ്ങനെ പീസാക്കിയത് എന്താണെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചിലപ്പം കയ്പുണ്ടാവും. അതുകൊണ്ട് വാങ്ങുമ്പം തന്നെ കട്ട് ചെയ്ത് നോക്കി വാങ്ങിയതാണ്. തികച്ചും തൊലി എത്തണമെന്നില്ല. വെയിൽ കാലത്തെല്ലാം നല്ല വയറിനും തണുപ്പ് കിട്ടും, ശരീരത്തിനും നല്ല തണുപ്പ് കിട്ടും, നല്ല ടേസ്റ്റുമായിരിക്കും. നമുക്ക് ഓലന് വേണ്ടി അരിയാം. ഇതുപോലെ വണ്ണത്തിലരിഞ്ഞാലും വേകുമ്പോഴത്തേക്ക് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് ചെറുതായി അരിയണ്ട. അരിഞ്ഞു കഴിഞ്ഞ് നമുക്ക് കഴുകി വാരി പാത്രത്തിലിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടി കഴുകി അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് ഒരു ബൗള് തേങ്ങ ചിരവിയതുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമ്മളെ ഓലൻ്റെ പാത്രം. ഇനി അടച്ചു വെക്കാം, വേകട്ടെ. അധികം വേവൊന്നുമില്ല, വേഗം വേകും. വെന്ത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഉണ്ടാവും, ഓലനല്ലേ, അതുകൊണ്ട് ലേശം ഒരു വെള്ളം വേണം. കഞ്ഞീൻ്റെ കൂടെ ആയാലും നല്ലതായി. ചൂടുകാലത്ത് ഇങ്ങനെയെല്ലാം കഴിച്ചാൽ ശരീരത്തിനെല്ലാം നല്ലതായിരിക്കും. ചോറിൻ്റെ കൂടെ ആയാലും ഇത് തന്നെ മതി. നമുക്ക് കടുക് വറുക്കാൻ വേണ്ടി ചട്ടി വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക പച്ചക്കറിക്കെല്ലാം. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം.
നമുക്ക് 2 വറ്റൽമുളക് ഉണങ്ങിയതില്ലേ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചേർത്തത് അതും ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളെ വറവ് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ ഓലൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.